സ്നേഹമുള്ളവരെ, നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോയ അവറാച്ചൻ ചേട്ടനെ നമ്മൾ യാത്രയാക്കുകയാണ്. മൃതസംസ്കാര ശുശ്രൂഷകളുടെ ആദ്യ ഭാഗം ഈ ഭവനത്തിൽ വെച്ച് ആരംഭിക്കുന്നു. തിരുക്കർമ്മങ്ങൾക്കിവിടെ ചാൻസലറായിട്ടുള്ള ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ കവളക്കാട്ടച്ചനാണ്. പ്രാർത്ഥനാപൂർവം ഈ ശുശ്രൂഷകളിൽ നമുക്ക് പങ്കുചേരുകയും ഈ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യാം. ദുഃഖാർത്ഥരായിട്ടുള്ള എല്ലാ കുടുംബാംഗങ്ങളുടെ പ്രിയപ്പെട്ടവരോടും അനുശോചനം സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. പ്രാർത്ഥനാപൂർവ്വം നമുക്കായിരിക്കാം.
അനുതപിക്കുന്ന പാപികളുടെ നിത്യസങ്കേതമായ ദൈവമേ, ഞങ്ങളുടെ പാപമോചനത്തിനായി പനിനീരിനെ ആശീർവദിക്കണമേ. ഈ ജലത്തെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ.
ഞങ്ങൾ ക്ഷമിച്ചതുപോലെ.
ആമേൻ.
കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും നിന്റെ കാരുണ്യത്തെ പുകഴ്ത്തുകയും മഹനീയമായ ത്രിത്വത്തിന്റെ നിഗൂഢ ശക്തിയെ സ്തുതിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവും ജീവന്റെ മരണത്തിന്റെ നാഥനുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു, വയലിലെ പുഷ്പം പോലെ അത് വിരിയുന്നു.
ചുടുകാറ്റടിക്കുമ്പോൾ വാടിപ്പോവുകയും ചെയ്യുന്നു.
സർവേശ്വര,
നിന്റെ ദാസന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ. നൃപനാം മിശിഹ കർത്താവേ, അഴലും മരണവുമില്ല.
ഈ വാക്കുകളാൽ നിങ്ങൾ പരസ്പരം ആശ്വസിപ്പിക്കുവിൻ.
കർത്താവേ, എന്റെ രക്ഷകനായ ദൈവമേ, രാവും പകലും നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എന്റെ പ്രാർത്ഥന നിന്റെ പക്കലെത്തട്ടെ, എന്റെ അപേക്ഷ നീ കേൾക്കണമേ.
എന്റെ പ്രാർത്ഥന നിന്റെ പക്കലെത്തും. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ
എന്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യും. ശാശ്വത ഭാഗ്യം നരനരുളിടാൻ കഴിവില്ലാത്തോരൻ പാർപ്പിട.
ആൾക്കാരൊക്കെ പുറത്തേക്ക് ഇറങ്ങാം, പുറത്തേക്ക്.
നിങ്ങളെനിക്കായി ചെയ്തതിനെല്ലാം.
ഹൃദയം ദുഃഖിക്കുകയും ചെയ്യണം. എത്ര നാൾ എന്റെ ശത്രു എന്റെ മേൽ ഉയർന്നു നിൽക്കും? എന്റെ ദൈവമായ കർത്താവേ, എന്നെ കടാക്ഷിക്കണമേ. എന്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യണമേ. മരണനിദ്രയിൽ നിപതിക്കാതെ എന്റെ മിഴികൾ പ്രകാശിപ്പിക്കണമേ. സത്യം ന്യായവുമാ. ദൈവമേ, നീ സ്തുത്യർഹനാകുന്നു. മിശിഹാ.